നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒരു ക്യാമറയോ സ്റ്റുഡിയോയോ ഇല്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ A I ഉപയോഗിച്ച് ആർക്കും ഇന്ന് പ്രൊഫഷണൽ വീഡിയോകൾ നിർമ്മിക്കാം. അതിൻ്റെ രഹസ്യങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. ആദ്യമായി നമുക്ക് വേണ്ടത് ഒരു മികച്ച സ്ക്രിപ്റ്റാണ്. ഇതിനായി ChatGPT ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ചാണോ വീഡിയോ വേണ്ടത്, അത് വ്യക്തമായി ചോദിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ ChatGPT നിങ്ങൾക്കായി സ്ക്രിപ്റ്റ് തയ്യാറാക്കി നൽകും. സ്ക്രിപ്റ്റ് എത്രത്തോളം വിശദമാകുന്നുവോ അത്രത്തോളം മികച്ച വീഡിയോ നമുക്ക് ലഭിക്കും. രണ്ടാമത്തെ ഘട്ടം ശബ്ദമാണ്. നിങ്ങളുടെ സ്വന്തം ശബ്ദം ഉപയോഗിക്കാതെ തന്നെ eleven labs പോലുള്ള ടൂളുകൾ വഴി മനുഷ്യരുടേതിന് സമാനമായ ശബ്ദം നിർമ്മിക്കാം. ഇലവൻ ലാബ്സിലെ ഏറ്റവും പുതിയ വി ത്രീ മോഡൽ ഉപയോഗിച്ചാൽ മലയാളം വളരെ സ്വാഭാവികമായി സംസാരിക്കാൻ സാധിക്കും. നിങ്ങൾ ഒരു ഫീമെയിൽ വോയ്സാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് കൂടുതൽ ശാന്തമായി സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഈ ശബ്ദത്തിന് അനുയോജ്യമായ ദൃശ്യങ്ങളാണ്. ഇതിനായി Leonardo AI അല്ലെങ്കിൽ midjourney പോലുള്ള ടൂളുകൾ ഉപയോഗിക്കാം. സ്ക്രിപ്റ്റിലെ ഓരോ ഭാഗത്തിനും അനുയോജ്യമായ ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഹൈ ക്വാളിറ്റി ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത് വീഡിയോയ്ക്ക് ഒരു സിനിമാറ്റിക് ഫീൽ നൽകാൻ സഹായിക്കും. അവസാനമായി എഡിറ്റിംഗ്. നമ്മൾ തയ്യാറാക്കിയ ശബ്ദവും ചിത്രങ്ങളും ക്യാപ്കട്ട് പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ കൂട്ടിയിണക്കാം. ഇതിൽ മനോഹരമായ ട്രാൻസിഷനുകൾ, ഇഫക്റ്റുകൾ, പിന്നെ ഓട്ടോമാറ്റിക്കായി വരുന്ന സബ് ടൈറ്റിലുകൾ എന്നിവ ചേർക്കുന്നതോടെ നിങ്ങളുടെ മാസ്റ്റർ പീസ് വീഡിയോ തയ്യാറായി കഴിഞ്ഞു. ഈ രീതി ഉപയോഗിച്ച് നിങ്ങൾക്കും സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാവുന്നതാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അഡ്വാൻസ്ഡായ AI വിദ്യകൾ നമ്മൾ പരിചയപ്പെടും. അതുകൊണ്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ അത്ഭുതകരമായ ലോകത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്. സാങ്കേതികവിദ്യ ഇത്രത്തോളം ലളിതമായി നമ്മുടെ വിരൽത്തുമ്പിലെത്തുമ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കാൻ പഠിക്കുക എന്നതാണ് പ്രധാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഇത്തരം പുതിയ അറിവുകളും AI ടൂളുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും ഇനിയും അറിയാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.